ഹായ് ഗൈസ്, നമ്മുടെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്നാണ്. ഇതാ എൻ്റെ അടുത്ത് കുറച്ച് ഓർണമെന്റ്സിന്റെ കളക്ഷൻസ് ഉണ്ട്, വളരെ കുറച്ചേ ഉള്ളൂ. ഹായ്, ഇത് ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് പോകുമ്പോഴെല്ലാം നമ്മൾ ഓർണമെന്റ്സ് വാങ്ങുമല്ലോ, അങ്ങനെ വാങ്ങി വെച്ചതാണ്. പിന്നെ ഈ ഒരു ബോക്സിനെ പറ്റി പറയാം. ഇത് ഞാൻ മീഷോന്ന് ഇതേപോലത്തെ ഒരു സെറ്റ് വാങ്ങിയതാണ്. അപ്പോൾ ഒരു സെറ്റിൽ രണ്ടെണ്ണം ഉണ്ടാവും, ഇത് രണ്ട് സെറ്റ് കോമ്പോ ആണ്. അപ്പോൾ ഒന്നിൽ നമ്മുടെ കൈകൊട്ടിക്കളിക്ക് പോകുമ്പോൾ ഇടുന്ന ഓർണമെന്റ്സും അതിൻ്റെ പൂവും കാര്യങ്ങളെല്ലാം വെക്കുന്നതാണ്. സെക്കൻഡ് ബോക്സിൻ്റെ അകത്ത് ഞാൻ എനിക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യേണ്ട ഓർണമെന്റ്സ് എല്ലാം വെക്കുന്നതാണ്. അപ്പം ഞാൻ ഇത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ രണ്ട് ക്ലിപ്പ് പോലത്തെ ഓപ്പൺ ചെയ്തിട്ടാണ് തുറക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ അടിയിലും ഉണ്ട്. അതിങ്ങനെ ഓപ്പൺ ചെയ്ത് നമുക്കിങ്ങനെ ഓരോ പാർട്ടായിട്ട് തുറന്നെടുക്കാം. അപ്പോൾ ഞാനിനി നമുക്ക് ഓർണമെന്റ്സ് എല്ലാം കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാനിതാ ഫസ്റ്റ് കാണിച്ചു തരാൻ പോകുന്നത് ഒരു മാലയാണ്, ഒരു ഗ്രീൻ കളറ്. ഇതൊരു സമയത്ത് ഭയങ്കര ട്രെൻഡിങ് മാലയായിരുന്നു. അപ്പം അങ്ങനെ ഞാനിത് വാങ്ങിയതാണ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഞാനിത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയർ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതാ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതിൻ്റെ കൂടെ ഒരു മാലയും കൂടി ഇട്ടാൽ നല്ല രസമുണ്ടാവും. ഞാനിത് കുറേ ഫംഗ്ഷനിലെല്ലാം ഇട്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു മാലയാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു മാലയാണ് കേട്ടോ. നല്ല കൃഷ്ണൻ്റെ ഓടക്കുഴലും കയ്യെല്ലാമായിട്ട്. ഇത് നമ്മളൊരു ഉത്സവത്തിന് പോയപ്പോൾ ഞാൻ അവിടുന്ന് വാങ്ങിയ മാലയാണ്. അപ്പം ഞാനിതൊന്ന് വെയർ ചെയ്തിട്ട് കാണിച്ചു തരാമേ. ഇതാ ഇത് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇറക്കത്തിൽ വേണമെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇതാ ഇത് ഇത്രയും ഇറക്കത്തിൽ വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഷോർട്ടായിട്ട് വേണമെങ്കിൽ നമുക്ക് ഷോർട്ടായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു മാലയാണ് കേട്ടോ. ഇതാ നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു മാലയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും, കാണുന്നില്ലേ? നല്ലൊരു സരസ്വതി മാലയാണ്. ലക്ഷ്മി, ആ സരസ്വതീൻ്റെ മാലയാണ് കേട്ടോ. അപ്പം ഞാനിത് വെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ രണ്ട് കമ്മലും ഉണ്ട് കേട്ടോ. ഇതാ ഇതാണ് ഇതിൻ്റെ കൂടെയുള്ള കമ്മൽ. സെയിം കമ്മൽ തന്നെയാണ്, കാണുന്നില്ലേ? ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു മാലയാണ്. നല്ല ഹെവി മാലയാണ് കേട്ടോ. നല്ല കല്ലെല്ലാം വന്നിട്ട് നല്ല അടിപൊളി മാല. ഇതിൽ ഞാൻ മീഷോയിൽ കണ്ടിട്ട് അങ്ങനെ വാങ്ങിയതാണ്. പക്ഷേ എങ്കിലും ഞാനിതങ്ങനെ ഉപയോഗിക്കലില്ല, മോളാ ഉപയോഗിക്കല്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, അപ്പോൾ ഈ മാലേൻ്റെ കൂടെ തന്നെ ഇതേപോലത്തെ ഒരു കമ്മലുണ്ട്. കണ്ട, നല്ല ഭംഗിയില്ലേ? നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഇതേപോലെ ഒരു ഇതാ നെറ്റിച്ചുട്ടിയും കൂടി വരുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു മാലയാണ്. നല്ലൊരു ചോക്കർ മാലയാണ്. ഇതും ഞാൻ മീഷോന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനിത് വേറെ ചെയ്തിട്ടുണ്ട്. ഈ മാലയും ഞാൻ അങ്ങനെ ഉപയോഗിക്കില്ല, മോളാണ് ഉപയോഗിക്കില്ല. അപ്പോൾ അതിന്റെ ഫോട്ടോ ഞാൻ ഇതിലൂടെ ആഡ് ചെയ്യാം. ഇതിന്റെ കൂടെ ഓരോ സെറ്റ് കമ്മലുണ്ട്. അത് എന്റെ കയ്യിൽ മിസ്സായിപ്പോയി. ഞാൻ അടുത്ത മാല കാണിക്കാവേ. ഇതാ നെക്സ്റ്റ് വന്നിട്ട് ഇത് ഇതുപോലുള്ളൊരു സിമ്പിൾ മാലയാണ് കേട്ടോ. ഇതൊരു സിമ്പിൾ ഐറ്റമാണ്. ഞാനിത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കാണിക്കുന്നതാണ്. ഇതാ ഇതേപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക്. നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഇതുപോലുള്ളൊരു കാശി മാലയാണ്. അതിന്റെ ലോക്കറ്റ് വന്നിട്ട് നല്ല ഹെവി ലോക്കറ്റാണ്. നല്ലൊരു ലക്ഷ്മി മാലയാണ്. കണ്ടാ, നല്ല ഇതാ നല്ല അത്യാവശ്യം നല്ല വലിപ്പമില്ലേ. ഇത് ഞാൻ മീഷോന്നാണ് ഓർഡർ ചെയ്തിന്. ഇത് 2 സെറ്റ് കോംബോ ആണ്. ഇതിന്റെ കൂടെ ചെറിയൊരു മാലയും കൂടി, ഇതേ സെയിം തന്നെ കുറച്ച് ലെങ്ത് കുറഞ്ഞ ഒരു മാലയും ഉണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ കമ്മലും. അതിനൊരു 360 അങ്ങനെ ഒരു അഫോർഡബിൾ റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു കമ്മലാണ്. ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. ഇത് എന്റെ അനിയന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് എടുത്തതാണ്. ഇത് ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടോ. ഇതാ നെക്സ്റ്റ് ഇതേപോലത്തെ ഒരു ഇയർ സെറ്റാണ്. ഇതേപോലെ നല്ല ഫങ്ഷനിൽ ഇങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. അതിന്റെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. ഞാനതിപ്പോൾ ഇട്ട് കാണിക്കുന്നില്ല. നെക്സ്റ്റ് ഇതാ ഈ ഒരു മാലയാണ് കേട്ടോ. എല്ലാവർക്കും കാണാൻ പറ്റുന്നില്ലേ റെഡിക്ക്? ഇതാ നല്ലൊരു ലോക്കറ്റ്. അപ്പോൾ ഈ ഒരു മാല ഞാൻ മീഷോന്ന് എടുത്തതാണ്. 6 എണ്ണത്തിന്റെ ഒരു കോംബോ സെറ്റായിട്ട് നമ്മൾ 2 സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. 12 പീസ് എടുത്തിന്. അത് തന്നെ നമ്മൾ കൈകൊട്ടിക്കളി കളിക്കുന്ന സമയത്ത് നമ്മൾ 12 പേർക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഈ കൈകൊട്ടിക്കളീന്റെ വീഡിയോ ഒക്കെ ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അത്യാവശ്യത്തിന് കുറച്ച് കമ്മലൊക്കെ എന്റെ കയ്യിലുണ്ട്. അതൊന്നും ഞാനിപ്പോൾ തൽക്കാലം കാണിക്കുന്നില്ല. പിന്നെ ഈ ഒരു ഇതേപോലത്തെ ഒരു ബോക്സിന്റെ നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ ആൾക്കാരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബായ്.